Hello, welcome to Saji's Innovations. ഇത് ഞങ്ങൾ ഫസ്റ്റ് ഡേ കാലിക്കറ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈത്തിരിയിലേക്ക്, വയനാട്ടിലേക്ക് എൻ്റർ ചെയ്യാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ലക്കിടി വ്യൂ പോയിന്റിലാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. രാത്രി വ്യൂ ഭയങ്കര കൂടുതലാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി, ദേ അങ്ങോട്ട് നോക്കി, അടിപൊളി വ്യൂ ആണ്. ലൈറ്റ്സ് ഒക്കെ വന്നാൽ കിടിലായിരിക്കും കേട്ടോ. കണ്ടോ, എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട് അടുത്ത്. യാ, ആള് നോട്ടെ, വന്ന് ആളും കൂടി ചേർത്ത് തന്നെ ഒരു വീഡിയോ എടുത്തേക്കാം, ഉപദ്രവിക്കല്ലേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഈ കോഴിക്കോടിൻ്റെ മൊത്തം ഞങ്ങളുടെ കറക്കവും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് തുഷാരഗിരി വരെയുള്ളത് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന ഇവിടുത്തെ ഫുൾ പരിപാടിയാണ്. ഞങ്ങൾ വൈത്തിരി റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. അവിടെ മുതൽ ഞങ്ങളുടെ ഈ വൈത്തിരി ഡേ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. ഇവിടെ ഇവരുടെ സാമ്രാജ്യം കേട്ടോ, ആണല്ലോ, അടിപൊളി. അവരൊരു ഫോട്ടോ എടുക്കട്ടെ. എപ്പോഴാണ് അറ്റാക്ക് വരണമെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. അവിടെ രണ്ടുപേര് ഇരിപ്പുണ്ട്, അത് കൊള്ളാം. വേണ്ട. Hello, welcome back. ഇത് ഞങ്ങൾ വൈത്തിരിയിലെ ഞങ്ങളുടെ റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു സർവീസ്ഡ് വില്ല ആട്ടോ കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്, ഞാൻ കാണിച്ചു തരാം. ജിറാസോൾ എന്നതിൻ്റെ പേര്, ജിറാസോൾ സർവീസ്ഡ് വില്ല. നേരത്തെ ലേഖയുടെ ആഗ്രഹം ഞാൻ പറഞ്ഞു, എവിടെ പോയാലും ഒരുമിച്ച് നമ്മൾ സ്റ്റേ ചെയ്താൽ മതിയെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാലിക്കട്ട് ഞങ്ങൾ ഒരു ഫാമിലി ഡീലക്സ് റൂം എടുത്തത്. ഞാൻ ഓൾറെഡി കാണിച്ചു. അപ്പോൾ ഇവിടെ വന്നാലും അങ്ങനത്തെ സെറ്റപ്പിന് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് നാല് പേർക്കും ഒരു റൂമിൽ താമസിക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു സെറ്റിംഗ് സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, എവിടെ പോയാലും ഓടി ചാടി പിടിച്ച് കിടക്കുന്ന ഒരാളുണ്ട് ഇവിടെ, ചെറിയ മോൻ. ഇതൊരു ബെഡ്, ഇത് അവിടെ ഒരു ബെഡുണ്ട്. വിശാലമായ റൂമാട്ടോ, അത്രയും ഏരിയ ഉണ്ട്. ഇവിടെ രണ്ട് ഡബിൾ ബെഡാണ്. അവിടെ അങ്ങനെയായിരുന്നില്ല, ഒരു ഡബിളും രണ്ട് സിംഗിളും ആയിരുന്നു കേട്ടോ. ഇത് ജംഗിൾ വ്യൂ എന്ന് പറഞ്ഞ അവർ തന്നതാണ്. ജംഗിൾ ശരിക്കും വ്യൂ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നോക്കിയാൽ ഒരു വ്യൂ ഉണ്ട്. രാത്രിയാകുമ്പോൾ ഇപ്പൊ തന്നെ ചീവീടിൻ്റെ ഒക്കെ നല്ല ശബ്ദമൊക്കെ കേൾക്കണ്ടേ. രാത്രിയാകുമ്പോൾ ശരിക്കുള്ള എൻ്റെ സുഖം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. ഇവിടെ പുറത്തേക്കൊരു സിറ്റ് ഔട്ട് ഉണ്ട്. യെസ്, മഴ ഒന്ന് ശമിച്ചു കേട്ടോ, ഞങ്ങളുടെ ലക്കാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ് പുറത്തേക്ക്. യെസ്, അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞായിരുന്നു, ആർക്കെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ വേണമെങ്കിൽ പരിഗണിക്കാവുന്ന, അതും നല്ലതാണെന്ന് എനിക്ക് തോന്നി, അതാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ്. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് സ്റ്റേ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു സൂട്ടാണ്. ഈ സൂട്ടിന് അവർ ചാർജ് ചെയ്തിരിക്കുന്നത് അയ്യായിരത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും നല്ലതാണ്, വർത്താണ്. നമ്മളിപ്പോൾ രണ്ട് റൂമൊക്കെ എടുത്ത് സെപ്പറേറ്റ് സ്റ്റേ ചെയ്യുന്ന ആ ടെൻഷൻ ഒഴിവാക്കുകയും ചെയ്യാം. ഒരുമിച്ച് തന്നെ നമ്മുടെ മക്കളുണ്ടാവും കൂടെ. ഇത് വലിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ബെസ്റ്റാട്ടോ, അടിപൊളിയാ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉച്ചയായി, മണി മൂന്ന് കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് നമുക്ക് അവിടെ കാണാം. ഓക്കെ,
അതായത് ലഞ്ചിന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ബെയ്ച്ചോ റെസ്റ്റോറൻറ്റിലാണ്. കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കാം, കേരളത്തിൽ തന്നെ പോത്തിൻകാൽ എന്നൊരു വെറൈറ്റി ഫുഡ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഇവരാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫുഡാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതായത് ഏഷ്യൻ, കോണ്ടിനെൻ്റൽ, നോർത്ത് ഇന്ത്യൻ, അങ്ങനെ വെറൈറ്റീസ് ഓഫ് ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് ഞങ്ങൾ കഴിച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് കാണാം. ദേ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത് ലോഡഡ് ഫ്രൈസ് ചിക്കനാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇത് ശരിക്കും വർത്തായിട്ട് തോന്നി. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് ബെയ്ച്ചോ വരെ വന്നിട്ട് ഇത് കഴിക്കാതെ മടങ്ങുന്നത് മോശമല്ലേ? അപ്പം ഞങ്ങളും ഓർഡർ ചെയ്തു ഒരു പോത്തിൻകാല്. ഇതിൻ്റെ വില ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ശരിക്കും രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാനുള്ള സാധനം ഇതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് വർത്താണെന്ന് തന്നെ ഞാൻ പറയും. അതുകൂടാണ്ട് ദേ തേങ്ങാച്ചോറ്, നമ്മുടെ coconut rice, white sauce chicken pasta order ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നൈസ് പത്തിരിയാണ് പോത്തിൻകാലിൻ്റെ കൂടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നെ പോത്തിൻകാലും ഞങ്ങളും കൂടെ ഒരു മൽപ്പിടുത്തം തന്നെയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേകതരം മസാലയിൽ നന്നായിട്ട് കുക്ക് ചെയ്ത ഈ പോത്തിൻകാൽ തന്നെയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് ഞാൻ പറയും കേട്ടോ. ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഒരു കാൽ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും മജ്ജയുള്ളത് നോക്കി ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ദേ അവസാനം ഈ അവസ്ഥയിലായി നമ്മുടെ പോത്തിൻകാൽ. ഇവിടുത്തെ മെനു കണ്ടപ്പോൾ വിഭവങ്ങളുടെ വെറൈറ്റി കാരണം അടുത്ത ദിവസവും ഇതുവഴി കടന്നു പോയപ്പോൾ മക്കളുടെ നിർബന്ധം കാരണം ഒന്നും കൂടെ കയറേണ്ടി വന്നു കേട്ടോ. എന്തെങ്കിലും സ്നാക്സ് മാത്രം കഴിക്കുകയായിരുന്നു ലക്ഷ്യം. ഇത്തവണയും ചിക്കൻ ലോഡഡ് ഫ്രൈസ് കൂടാതെ അവരുടെ സ്പെഷ്യൽ ചിക്കൻ ക്ലബ് സാൻഡ്വിച്ചും കൂടെ ട്രൈ ചെയ്തു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. ഇതേ രാത്രിയായപ്പോൾ ലക്കിടി വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒന്നും കൂടി വന്നതാണ്. പക്ഷെ മഴ കാരണം കൃത്യമായ വ്യൂസ് ഒന്നും ലഭിച്ചില്ല. ദേ ചുരം കയറി വയനാട്ടിലേക്ക് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ്സ് ആണ് കാണുന്നത് കേട്ടോ. ദേ അതും കഴിഞ്ഞ് ഡിന്നറിന് എത്തിയിരിക്കുന്നത് കൽപ്പറ്റയിലെ ആനന്ദഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാട്ടോ. നോൺ വെജ് കഴിച്ച് കഴിച്ച് മടുത്തത് കാരണമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. ഇവിടെ ചപ്പാത്തിയും ചില്ലി ഗോപിയും ദേ ghee roast, mushroom fried rice, പിന്നെ ദേ എൻ്റെ വക ഒനിയൻ ഉത്തപ്പം ഓർഡർ ചെയ്തു. എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഡിന്നർ കഴിഞ്ഞ് നേരെ റൂമിലേക്കാണ്. ദേ റൂമിലേക്ക് തിരികെ എത്തി മക്കൾ രണ്ടുപേരും കൂടെ തീരെ വശമില്ലാത്ത ബില്യാർഡ്സുമായിട്ട് മൽപ്പിടുത്തത്തിലാണ്.
മഴ കാരണം കാര്യമായിട്ട് കറങ്ങാനോ ഒന്നും കാര്യമായിട്ട് കാണാനോ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ കുടുംബവുമായിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതിന് വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വൈത്തിരിയിൽ കാണാൻ ഒന്നുമില്ല എന്ന് നിങ്ങൾ കരുതരുത് കേട്ടോ. ആദിവാസി പൈതൃക ഗ്രാമമായ എൻ ഊര് തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. കൂടാതെ ധാരാളം അഡ്വഞ്ചർ പാർക്കുകളും പൂക്കോട് ലേക്കും ഒക്കെ ഇവിടെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആണ്. എന്തായാലും നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ.
Hello, good morning. ഇത് നമ്മുടെ റിസോർട്ടുകാരുടെ ഒരു കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എല്ലാവരും ഉറക്കം എണീറ്റിട്ടേ ഉള്ളൂ. മണിയിപ്പോൾ ഒൻപതരയായി. ഇനിയിപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഇന്നലെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല, കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും ബത്തേരിയിലേക്കുള്ള പുറപ്പാടിലാണ് കേട്ടോ, അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു നാടൻ സെറ്റപ്പ് മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നതേ. പഴം പുഴുങ്ങിയതുണ്ട്, രണ്ട് ദിവസമായിട്ട് കഴിച്ച് കഴിച്ച് വയ്യ, അതുകൊണ്ട്. പിന്നെ അതേ പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു ചെറിയ സെറ്റപ്പ്, അടിപൊളിയാട്ടോ. ആൻഡ് കടലക്കറി. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഒരാൾ മാത്രം റെഡി ആയിട്ടുണ്ട്. പൊതുവിൽ കുറച്ച് മടി കൂടുതലുള്ള ആളാണ് ആദ്യം റെഡി ആയിരിക്കും. ആ രണ്ടും റെഡി, രണ്ടും റെഡിയായി. ലേഖ അവിടെ നിന്ന് കണ്ണുവിട്ട് കാണിക്കണ്ട ഞാൻ റെഡി ആയല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇനി ഞാനും നമ്മുടെ അവനോട് കാണിച്ചു തരാം കേട്ടോ. അവിടെ
ഞാൻ ഈ കോലത്തിൽ
ആ കൊല്ലത്തിൽ കണ്ടാൽ മതി. കണ്ടാ, യെസ്, നമ്മുടെ ക്യാമറാമാൻ. ഞങ്ങൾ രണ്ടുപേരെ റെഡിയാവാനുള്ളൂ.
നീ ലൈറ്റ് ആയിട്ട് കഴിക്കാം. പിന്നെ മുട്ടയുടെ കുറവുണ്ട്. ഉച്ചയ്ക്ക് എനിക്ക് രണ്ട് എക്സ്ട്രാ മുട്ട എന്ന് പറഞ്ഞിട്ടിങ്ങനെ.
അയ്യോ, അത് കുറേ ഉണ്ടല്ലോ. അപ്പോൾ വൈത്തിരി ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണാനുണ്ടായില്ല. രാവിലെ എൻ ഊര് കാണാൻ പോകണമെന്നൊക്കെ വിചാരിച്ചു. എൻ ഊര് ക്ലോസ്ഡ് ആണ്. പിന്നെ ഇവിടെ ഉള്ളത് പൂക്കോട് ലേക്ക്, ഒന്നും മഴയത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം കാണിക്കാനൊന്നും തന്നെ ഇല്ല. എന്തായാലും കുഞ്ഞു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഞങ്ങളെ സംബന്ധിച്ച് വലിയ വലിയ കാര്യങ്ങളാണ്. കാരണം വല്ലപ്പോഴും കിട്ടുന്ന ചില അവസരങ്ങളാണ് പുറത്തിങ്ങനെ പോകുന്നുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye from Saji's Innovations.